80% അല്ലെങ്കിൽ 90% കൂടുതലും ബൈപ്പാസ് സർജറിയുടെ ആവശ്യമില്ല. പിന്നെ 100% ആൻജിയോപ്ലാസ്റ്റി കൊണ്ടും പ്രയോജനമില്ല. പിന്നെ നമുക്കിതെന്ത് ചെയ്യാൻ സാധിക്കും? വെള്ളത്തിൽ അതിനൊരു അനുവദനീയ അളവുണ്ട്. പക്ഷേ അളവൊരു സോക്കാൾഡാണ്, ആവശ്യമില്ലാത്ത അളവ് പറഞ്ഞിരിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. ഇവർ ജോലിക്കാരിത് ടൺ കണക്കിന് ഒരു ടൺ ഇടാൻ പറഞ്ഞാൽ ഒരു 10 ടണ്ണിടും. കാരണം എപ്പോഴും ജോലി ചെയ്യണ്ടല്ലോ. ഇപ്പം നമുക്ക് ഇപ്പോഴത്തെ പ്രധാനമായിട്ടുള്ളത് ഈ മഞ്ഞപ്പിത്തം, അത് ഒഴിവാക്കാനുള്ളൊരു പണി ഇത് മാത്രമേ ഉള്ളൂ. നമസ്കാരം. അപ്പം നമ്മൾ ചെയ്യുന്ന ഓരോ എപ്പിസോഡിലും ഈ പൊതുജനങ്ങൾക്ക് പ്രയോജനം അല്ലെങ്കിൽ അവർക്ക് ശാരീരികമായിട്ടും സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും പ്രയോജനം ഉണ്ടാകുന്ന കാര്യങ്ങളാണ് നമ്മൾ പറയേണ്ടത്. കാരണം ഇന്ന് മെഡിക്കൽ സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും വലിയ ചിലവേറിയ ഒരു സിസ്റ്റമാണ്. ഇപ്പം നമ്മൾ മറ്റ് രാജ്യങ്ങളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ ഇവിടുത്തെ പൊതുജനങ്ങൾക്കൊന്നും അഫോർഡ് ചെയ്യാനും ഒക്കില്ല, അത്രയും സഫറിങ്ങാണ്. പിന്നെ നമ്മൾ ഇത് ഞാൻ എല്ലാ എപ്പിസോഡിലും പറയാൻ ആഗ്രഹിക്കുന്നു പറഞ്ഞാൽ നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത് how to avoid bypass surgery, angioplasty and angiogram. ഇത് എല്ലാ ഡോക്ടർമാരും കേൾക്കേണ്ട കേസുകളാണ്. രോഗികൾ പിന്നെ എല്ലാ ആളുകളും കേൾക്കേണ്ടതാണ്, മറ്റ് രോഗമുള്ളവരും അറിയേണ്ടതാണ്. നമ്മുടെ ഹാർട്ടെന്ന് പറഞ്ഞാൽ ഹാർട്ട് ഒരു സെൻട്രൽ പമ്പിങ് സ്റ്റേഷനാണ്. അപ്പോൾ ഹാർട്ടിൻ്റെ ഏതെങ്കിലും രീതിയിൽ ഡിസോർഡർ ഉണ്ടെങ്കിൽ ഏത് സോക്കേട് എപ്പോൾ വേണമെങ്കിലും ആർക്കും വരാം. ഹാർട്ടിൻ്റെ ജോലി എന്ന് തന്നെ to nourish each and every cell of the body എന്നാണ്. കോടിക്കണക്കിന് നമുക്ക് സെല്ലുകളെയും ഇതിന് പിന്നെ ഉത്തേജനം അല്ലെങ്കിൽ അതിന് വൈറ്റമിൻസ് അല്ലെങ്കിൽ മിനറൽസ് അതിന് ഫുഡ് കൊടുക്കുന്ന ഒരു ജോലിയാണ് ഹാർട്ട് പ്രധാനമായിട്ടും ചെയ്യുന്നത്. പിന്നെ ഞാൻ ഈ പറയുന്ന ഈ ഒരു കാര്യം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ലക്ഷക്കണക്കിന് രൂപയാണ് ലാഭിക്കുന്നത്. ഇപ്പം നമുക്ക് ഏറ്റവും ചിലവേറിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാർട്ടിൻ്റെ ഡിസീസിനുള്ളതാണ്. അത് ഒരു WHO തന്നെ പറഞ്ഞിരിക്കുന്നത് 80% അല്ലെങ്കിൽ 90% കൂടുതലും ബൈപ്പാസ് സർജറിയുടെ ആവശ്യമില്ല. പിന്നെ 100% ആൻജിയോപ്ലാസ്റ്റി കൊണ്ടും പ്രയോജനമില്ല. പിന്നെ നമുക്കിതെന്ത് ചെയ്യാൻ സാധിക്കും? ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ടുള്ളത്, അതായത് ഡെവലപ്പ് കൺട്രീസിൽ, അതായത് നമ്മുടെ എന്ന് പറഞ്ഞാൽ ഇന്ത്യ എന്ന് പറയുന്ന ഒരു ഡെവലപ്പിംഗ് കൺട്രിയാണ്. ഡെവലപ്പ് കൺട്രീസിൽ വരെ ഇതെല്ലാം അവോയ്ഡ് ചെയ്തിട്ട് ഇതിന് ചെയ്യുന്ന പറഞ്ഞാൽ ലേസർ തെറാപ്പിയാണ് ഉപയോഗിക്കുന്നത്. ആൻജിയോഗ്രാം പോലും എടുക്കാതെ വളരെ ഡേഞ്ചറാണ്. പിന്നെ നമ്മൾ മറ്റൊരു പിന്നെ എപ്പിസോഡിൽ ഇതേപ്പറ്റി കൂടുതലായിട്ട് പറയും. ഇപ്പം നമുക്കിപ്പോൾ സീസണലായിട്ട് ഇപ്പോൾ മഴ സീസൺ എന്ന് പറഞ്ഞാൽ വെള്ളം ആണ് ഏറ്റവും പ്രധാനം. ഇപ്പോൾ വെള്ളക്കെട്ടില്ലാത്ത സ്ഥലം കേരളത്തിലെങ്ങുമില്ല. കേരളത്തിൽ നിന്ന് മാത്രമല്ല മറ്റ് സ്റ്റേറ്റുകളിലും ഇല്ല. പിന്നെ നോർത്ത് ഇന്ത്യ ഇപ്പം നമുക്ക് കമ്പയർ ചെയ്തിട്ട് കാര്യമില്ല. ഈ വെള്ളത്തിൽ കൂടെ വരുന്ന ഒരുപാട് സോക്കേടുകളുണ്ട്. ഇപ്പോൾ പ്രധാനമായിട്ട് വരുന്നത് മഞ്ഞപ്പിത്തം അല്ലെങ്കിൽ ജോണ്ടിസ്. ഈ ജോണ്ടിസ് രണ്ട് രീതിയിലാണ് വരുന്നത്. ഒന്ന് ഇൻഫെക്റ്റീവ് ഹെപ്പറ്റൈറ്റിസ് അല്ലെങ്കിൽ ഇൻഫെക്റ്റീവ് ജോണ്ടിസ്, മറ്റൊന്ന് ഒബ്സ്ട്രക്റ്റീവ്.
അതായത് ഒബ്സ്ട്രക്റ്റീവ് എന്ന് പറയുമ്പോഴത്തേക്ക് ചില ആൾക്ക് പിന്നെ ക്രോണിക്കായിട്ട് മദ്യപാനം കൊണ്ട് അല്ലെങ്കിൽ മറ്റ് ഡ്രഗ്സിൻ്റെ കുഴപ്പം കൊണ്ട് ഇതൊക്കെ വരും. ഇപ്പോൾ നമുക്ക് പ്രധാനമായിട്ട് പറയേണ്ടത് വെള്ളത്തിൻ്റെയാണ്. ഇത് വെള്ളത്തിൽ കൂടിയാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. ഇപ്പോൾ ആൾ ശുദ്ധവായു, ശുദ്ധജലം, ശുദ്ധമായിട്ടുള്ള ഭക്ഷണം. ഇപ്പോൾ ശുദ്ധജലം നമുക്കിവിടെ എങ്ങും കിട്ടാനില്ല, കേരളത്തിൽ തന്നെ ഇല്ല. കാരണം ഈ നല്ല മഴവെള്ളത്തിൽ നിന്ന് തന്നെയാണ് നമുക്ക് ശുദ്ധജലം കിട്ടേണ്ടത്. അതിപ്പോൾ യാതൊരു സോഴ്സും ഇല്ല അതിന്. പിന്നെ ശുദ്ധീകരിച്ച വെള്ളമെന്ന് പറയുന്നത് ശുദ്ധീകരണം, സോക്കോൾ ശുദ്ധീകരണമാണ്. അതിനകത്ത് ഇടുന്നത് മുഴുക്കെ ബ്ലീച്ചിങ് പൗഡറാണ്, അല്ലെങ്കിൽ അതിനാണ് നമ്മൾ ഈ പിന്നെ പ്യൂരിഫൈഡ് എന്നൊക്കെ പറയുന്നത്, അല്ലെങ്കിൽ ക്ലോറിൻ. ഇത് ക്ലോറിനേറ്റഡ് വാട്ടറാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വസ്ത്രം കഴുകുന്ന അതേ സാധനമാണ് വെള്ളത്തിൽ. അതിലൊരു അനുവദനീയ അളവുണ്ട്, പക്ഷേ അളവൊരു സോക്കാൾഡാണ്, ആവശ്യമില്ലാത്ത അളവ് പറഞ്ഞിരിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. ഇവർ ജോലിക്കാരിത് ടൺ കണക്കിന് ഒരു ടൺ ഇടാൻ പറഞ്ഞാൽ ഒരു 10 ടണ്ണിടും. കാരണം എപ്പോഴും ജോലി ചെയ്യണ്ടല്ലോ. അപ്പോൾ ഈ സ്റ്റേഷനിലെല്ലാം ഞാൻ പോയി കണ്ടിട്ടുള്ളതാണ് ഈ ആവശ്യത്തിലധികം. അതിൽ നമ്മൾ പിന്നെ ഈ സിറ്റികളിൽ പൈപ്പ് വെള്ളം തുറന്നു കഴിഞ്ഞാൽ പാല് പോലെ ഇരിക്കും. അത് ക്ലോറിനേറ്റഡാണ്, അത് വല്ലാത്ത സ്മെല്ലും ആയിരിക്കും. പിന്നെ അതുപോലെ തന്നെ കൂടുതൽ ആൾക്കും വെള്ളം കിട്ടുന്നത് പിന്നെ പല സോഴ്സസിലാണ്. വെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ നിന്നാണ് പ്രധാനമായിട്ടും വരുന്നത്. ഇപ്പോൾ ഈ വാട്ടർ സപ്ലൈ ഇതൊരു കൊമേഴ്സ്യലാണ്. ഈ ടാങ്കർ കൊണ്ടുപോയി കെട്ടിക്കിടക്കുന്ന വെള്ളമാണ് ഈ കുടിവെള്ളമായിട്ട് അവർ കൊണ്ടു കൊടുക്കുന്നത്. പക്ഷേ ഇതിനകത്ത് മുഴുക്കെ രോഗാണുക്കളാണ്. മഞ്ഞപ്പിത്തം മാത്രമല്ല, ഈ കുടലിനും വയറിനും എല്ലാം മറ്റ് വൈറൽ ഫീവറിനും എല്ലാം സാധ്യതയുള്ളൊരു വെള്ളമാണ് നമ്മൾ കുടിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഫിൽറ്റർ വാട്ടർ എന്ന് പറഞ്ഞ് വാങ്ങിക്കും, ചില ബോട്ടിൽ വാട്ടർ. അത് തന്നെ ശുദ്ധിയുള്ളതൊന്നുമല്ല. ഇതിനൊന്നും നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ ഇന്ത്യയിൽ ഇതിനൊന്നും യാതൊരു കൺട്രോളും ഇല്ല. അതേസമയം ഡെവലപ്പ് കൺട്രീസിലാണെങ്കിൽ ഇതെല്ലാം വെള്ളമെല്ലാം അവർ ടെസ്റ്റ് ചെയ്ത് നോക്കും, അനുവദനീയമായിട്ടുള്ളതുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മഞ്ഞപ്പിത്തം വരുന്നതിന് ഏറ്റവും കൂടുതൽ ഇത് ആൽക്കഹോളിസം കൊണ്ട് വരുന്നതുമുണ്ട്, പിന്നെ അല്ലാതെ തന്നെ വരുന്നതുമുണ്ട്. പിന്നെ ഒബ്സ്ട്രക്റ്റീവ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഈ പാൻക്രിയാസ് പിന്നെ ലിവറുമായിട്ടുള്ള ബന്ധം ഈ ഒബ്സ്ട്രക്ഷൻ കൊണ്ട്, തടസ്സം കൊണ്ട് ഉണ്ടായിട്ട് ലിവറിന് വേണ്ടത്ര രീതിയിൽ പ്രവർത്തിക്കാൻ പറ്റുന്നില്ല, അങ്ങനെ വരുന്നതുമുണ്ട്. ഇപ്പോൾ നമുക്ക് ഇപ്പോഴത്തെ പ്രധാനമായിട്ടുള്ളത് ഈ മഞ്ഞപ്പിത്തം, അത് ഒഴിവാക്കാനുള്ളൊരു പണി ഇത് മാത്രമേ ഉള്ളൂ. വെള്ളം കഴിയുന്നതും തിളപ്പിച്ച് കുടിച്ച് അരി ഫിൽറ്റർ കിട്ടാൻ വലിയ പാടാണ്. അത് സാധാരണക്കാർ ഉപയോഗിക്കാൻ പറ്റില്ല. നല്ല ഫിൽറ്റർ ഇടണമെന്നുണ്ടെങ്കിൽ 10-10,000 രൂപ തന്നെ കൊടുക്കണം. പിന്നെ ഫിൽറ്റേഴ്സ് തന്നെ ഹൈ ക്വാളിറ്റി ഫിൽറ്റർ ഉപയോഗിക്കാതെ മറ്റ് ഫിൽറ്റർ ഉപയോഗിച്ചിട്ട് പ്രയോജനവും ഇല്ല. അപ്പോൾ നമ്മൾ കുടിക്കുന്ന വെള്ളമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടാമിനേറ്റഡ് വാട്ടറാണ്. അതിനിപ്പോൾ നമുക്ക് പ്രതിവിധി തൽക്കാലത്തേക്ക് വെള്ളം തിളപ്പിച്ച് ആറിച്ച് മാക്സിമം കുടിക്കുക എന്നുള്ളതാണ്.
പിന്നെ മാക്സിമം പഴവർഗ്ഗങ്ങളും കഴിക്കണം. കാരണം ലിവറിന് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടുന്നത് പെട്ടെന്ന് ദഹിക്കുന്ന ആഹാരമാണ്. അപ്പോൾ അതിൽ ഫ്രൂട്ട്സ് ആണെങ്കിൽ മിനിറ്റോ അല്ലെങ്കിൽ അല്ലാതെ മണിക്കൂർ കൊണ്ടോ മിനിറ്റ് കൊണ്ടോ ദഹിക്കും. അതേസമയം മറ്റ് കുക്ക്ഡ് ഫുഡ് ആകുമ്പോഴത്തേക്ക് ഒരു 3 to 4 hours to 5 hours അല്ലെങ്കിൽ അതിൽ കൂടുതലായിട്ടും വരും. പ്രത്യേകിച്ച് വെജിറ്റേറിയൻ പിന്നെ ഫുഡ് തന്നെയാണ് ഈ ലിവർ പേഷ്യൻ്റ് അല്ലെങ്കിൽ മഞ്ഞപ്പിത്തമുള്ള ആൾക്ക് കഴിക്കാവുന്നത്. പിന്നെന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനമായിട്ടും എന്താണ് ഈ ഉപ്പ്. ഉപ്പ് ഭയങ്കരമായിട്ട് കുഴപ്പമുണ്ടാക്കുന്ന ഒരു കോംപ്ലിക്കേഷൻ ഉണ്ടാക്കുന്ന അത് ഈ മഞ്ഞപ്പിത്തം മാത്രമല്ല, ലിവർ ഡിസീസ് മാത്രമല്ല, ഹാർട്ടിനാണ് ഏറ്റവും ദോഷം ചെയ്യുന്നത്. അതായത് നമ്മുടെ രക്തക്കുഴലുകളെ കട്ടിയായിട്ട് പൊട്ടത്തക്ക രീതിയിൽ മാറ്റും. ഒരു ഈ അമിതമായിട്ട് ഉപ്പ് ഉപയോഗിക്കുന്നത് കൊണ്ട് ഈ ലിവറിനും പ്രോബ്ലം ഉണ്ടാവാം, ഹൃദയത്തിനും പ്രോബ്ലം ഉണ്ടാവാം. അപ്പോൾ മഞ്ഞപ്പിത്തമുള്ള ആളുകൾ യാതൊരു കാരണവശാലും ഉപ്പ് ഉപയോഗിക്കാതിരിക്കുക. പിന്നെ നമുക്ക് പ്രധാനമായിട്ടുള്ളത് ഈ ഓക്സിജനേറ്റഡ് ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിയുന്നത് ഓർഗാനിക് ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് ഉപയോഗിക്കുക എന്നുള്ളതാണ്. അപ്പോൾ വിഷാംശം അതിൽ നമുക്ക് ഒഴിവായി കിട്ടും. പക്ഷേ അങ്ങനെ പല പല കാര്യങ്ങളുണ്ട്. ഒരുപാട് സോഴ്സസ് നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ടുന്നതും സ്വീകരിക്കേണ്ടുന്നതുകൊണ്ട് സാധാരണ ജനങ്ങൾക്ക് പറ്റുന്ന ഇപ്പോൾ ഇത്രയേ ഉള്ളൂ. മാക്സിമം ഫ്രൂട്ട്സ് കഴിക്കുക, തിളപ്പിച്ചാർച്ച വെള്ളം മാക്സിമം കുടിക്കുക, പിന്നെ അതുപോലെ ഒരു റെസ്റ്റ് എടുക്കുക, പിന്നെ അമിതമായിട്ടുള്ള മറ്റാഹാരങ്ങൾ കഴിക്കാതിരിക്കുക. ഇതൊക്കെയാണ് നമുക്ക് അത്യാവശ്യമായിട്ട് ചെയ്യേണ്ടത്. പിന്നെ അത് മാത്രമല്ല, ഈ ലിവറിന് ഏതെങ്കിലും രീതിയിൽ പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ അത് അഫക്റ്റ് ചെയ്യുന്ന പിന്നെ തലച്ചോറിനെയാണ്. അപ്പോൾ ഉദാഹരണം, ഒരു പിന്നെ മഞ്ഞപ്പിത്തം വന്ന് ബാധിച്ച് നല്ലൊരു സ്റ്റേജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ മാനസിക വിഭ്രാന്തികളും മാനസിക രോഗത്തിൻ്റെ എല്ലാ ലക്ഷണങ്ങളും കാണിക്കും. നമ്മുടെ ബോധം വരെയും നഷ്ടപ്പെടുന്നത് കാണാം. അപ്പോൾ അതുകൊണ്ട് ഈ ലിവർ ഇത് നമ്മുടെ മൈൻഡും അല്ലെങ്കിൽ തലച്ചോറുമായിട്ട് വളരെ ബന്ധമുള്ളതാണ്. അപ്പോൾ ഈ പിന്നെ പ്രധാനമായിട്ട് കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്സിജനേറ്റഡ് ബ്ലഡ് വരത്തക്ക രീതിയിൽ മാക്സിമം ഫ്രൂട്ട്സും വെജിറ്റബിൾസും കഴിക്കുക.